Dawn of നോളജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബീച്ച് വിശേഷമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ.
ഇയാൾക്കൊന്നും കാണാനും കിട്ടില്ല.
എറണാകുളം ജില്ലയിൽ പറവൂരെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ ചെറായി ബീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ ചെറായി ബീച്ചിലേക്ക് പോകുന്നതിന് മുമ്പ് റോഡിന് ഇരുവശവുമായിട്ട് കായൽ രൂപത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമാണ്, നല്ല കാറ്റും ചെറിയൊരു വെയിലും ഒക്കെ ആയിട്ട് രാവിലെയാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. ഓരോ യാത്രയും ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെറായി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊരു സ്ഥലമാണ്. പക്ഷേ അത്ര ചെറിയ ഒരു യാത്രയാണെങ്കിൽ കൂടിയും ഒന്ന് പുറത്തിറങ്ങി ഒന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് മനുഷ്യരെയൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ മൈൻഡ് നല്ല ഫ്രഷായിരിക്കും. റോഡരികിലുള്ള മരം ഒന്ന് നോക്കിയാൽ മരത്തിലൊരു കാക്കക്കൂടാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല രസമുണ്ട് കാണാൻ.
നമ്മളവിടെ നേരത്തെ ഒരു വഞ്ചി കണ്ടില്ലേ, വഞ്ചി. അപ്പോൾ അത് ചൂണ്ടക്കാരുടെ വഞ്ചിയാണ്. അപ്പോൾ നമ്മൾ അവരവിടെ അടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കടവിലായിട്ട് അവരത് അടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് എന്തൊക്കെ കിട്ടിയെന്നൊന്ന് പോയി നോക്കിയിട്ട് വരാം. കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കുറച്ച് ചെമ്മീനുണ്ട്. നമ്മൾ ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറായി ബീച്ചിൽ വന്നാൽ പല പല ഗുണങ്ങളുണ്ട്. എന്താണെന്നറിയോ, ഇവിടെ അടുത്തടുത്ത് കുറേ ബീച്ചുകളുണ്ട്. Kuzhuppilly beach, പിന്നെ Munambam beach, അങ്ങനെ കുറേ ബീച്ചുകളുണ്ട്. അപ്പോൾ നമുക്ക് വരുമ്പോൾ ഈ എല്ലാ ബീച്ചുകളിലും സന്ദർശിച്ചിട്ട് പോകാൻ സാധിക്കും.
ആ വെള്ളം കൊട്ടില്ലട്ടാ. നമ്മളൊരു കുഴി കുഴിച്ച വെള്ളം ഇരുന്നു പോകും.
ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കടലാക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് മണ്ണ് നിറയ്ക്കുന്ന ചാക്കുകളാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ പരിപാടികൾ അവിടെ അപ്പുറത്ത് കുറച്ച് നീങ്ങിയിട്ട് അങ്ങോട്ട് ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ചാക്ക് ഇങ്ങനെ നീട്ടി വിരിച്ചിട്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഇത് Kuzhuppilly beach കേട്ടോ. ഇവിടെ ധാരാളം മരങ്ങളും തെങ്ങുകളും എല്ലാം ഈ ബീച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെയിലൊന്നും കൊള്ളാതെ സുഖമായിട്ട് കടൽക്കാറ്റൊക്കെ ഏറ്റ് കടലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് എത്ര സമയം വേണമെങ്കിലും നമുക്ക് അങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ അത്യാവശ്യം ഇരിക്കാനുള്ള ബെഞ്ചുകളും ഊഞ്ഞാലുകളും എല്ലാം ആ ബീച്ചിലുണ്ട്. രണ്ടുപേരും മക്കളുമായിട്ട് വീഡിയോ കോളിലാണ് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങയ്ക്ക് പുളിയുണ്ടാന്ന് ആ മുഖത്ത് നോക്കി നമുക്കറിയാൻ പറ്റും. ഇതെന്താണെന്നറിയോ? കക്ക, നമ്മൾ കക്കയിറച്ചി എടുത്തതിന് ശേഷമുള്ള ഇത്തലാണത്. ഇത് നമ്മൾ മുനമ്പം ബീച്ചിനടുത്തുള്ള, അതായത് ബീച്ചിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ എന്താണ് വല, ചീന വലയിൽ നിന്നും മീൻ പിടിക്കുന്ന ആൾക്കാരാണ്. ഏകദേശം ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിയായിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പായി തുടങ്ങി. അപ്പം ഇനി ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ അവിടെ അടുത്തെങ്ങും ഹോട്ടലില്ലെന്നാണ് പറഞ്ഞത്. ചെറായി ബീച്ചിലേക്ക് തന്നെ പോകണം.
ഇവിടെയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയത് കേട്ടോ. നല്ല സൂപ്പർ ഊണ്, നല്ല മീൻകറിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു സൂപ്പർ ഊണ് ഞങ്ങൾ കഴിച്ചു. മടക്കയാത്രയിലും ഞങ്ങളുടെ മനസ്സിൽ അന്നത്തെ ആ ഒരു ദിവസം ആണ് തങ്ങി നിന്നിരുന്നത്. രാവിലെ 6 മണിക്ക് വല്ലാർപാടം പള്ളിയിൽ പോയി കുർബാനയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ബീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ ആ യാത്രയുടെ ആ ഒരു സുഖവും സന്തോഷവും എല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മടങ്ങി. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.